ഹായ് ഗൈസ്, അപ്പോൾ എന്താ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറേ ദിവസമായി ഒരു സാധനം ഓർഡർ ചെയ്ത് വെച്ചേക്കാം. നമ്മൾ റീസെന്റ്ലി ഒത്തിരി വീഡിയോസിൽ കണ്ടാണ് Kadam colors Kadam colors, അതെങ്ങനെ പ്രൊനൗൺസ് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. യൂസ് ചെയ്ത ഡ്രസ്സിൻ്റെ കളറ് കുറഞ്ഞൊക്കെ പോയിട്ടുണ്ടെങ്കിൽ, മങ്ങിയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കളർ മുക്കിയാൽ നല്ല സെറ്റായിട്ട് വരുമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോ കണ്ടിട്ട് ഞാൻ meesho ഞാൻ നോക്കി മേടിച്ചായിരുന്നു. ബ്ലാക്ക് ആണേ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ കുറച്ച് ഡ്രസ്സ് കളറ് മുക്കിയാലോ എന്നങ്ങ് വിചാരിക്കുക. എന്താവുന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ കുറേ എനിക്കാണെങ്കിൽ ഡൗട്ടായി ഇതെങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ. ഞാൻ കുറേ വീഡിയോസൊക്കെ നോക്കി എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് ഞാൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾക്ക് ഞാൻ സാധനം കാണിച്ചു തരാം. ഇതാണ് സാധനം. അപ്പോൾ ഇതാണ് സംഭവം വന്നിട്ട് നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോയിലോട്ട് പോകാം.
കളറ് പോയ രണ്ട് പാൻറ്റാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം കളറ് പോയിട്ടുണ്ടെന്ന്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് വെള്ളം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ജസ്റ്റ് ഒന്നുകൂടെ ഞാൻ ഫുള്ളായിട്ട് കാണിക്കുകയാണ്. ഈ പാൻറ്റൊക്കെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ആമസോണിൽ ഇതിനൊരു മുന്നൂറ്റിയാണ് റേറ്റ് വരുന്നത്. പക്ഷേ ഞാനിത് meesho നൂറ്റി പതിനഞ്ച് രൂപയ്ക്കാണ് മേടിച്ചത്. സെയിം ബ്രാൻഡെന്നൊക്കെയാണ് കാണിക്കുന്നത്. ഞാൻ സെയിം കളർ വരുന്ന മൂന്ന് പാക്കറ്റ് ഒരു കോംബോ പോലെയാണ് മേടിച്ചത്, ബ്ലാക്ക് കളർ. ഇത് നമ്മൾ നോർമലി ഭയങ്കര ഒരു സമയത്ത് ഭയങ്കര വൈറലായ kadamcolors എന്ന് പറയുന്ന ആ ഒരു ഡൈ തന്നെയാണിതും. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ തിളച്ച വെള്ളം എടുക്കുക, ഉപ്പിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ആദ്യമേ മണ്ടത്തരം കാണിച്ച് ഫിക്സർ ഒഴിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫിക്സറായിരുന്നു, ഞാനിത് കളറാണെന്നും പറഞ്ഞ് ഒഴിച്ചു. പിന്നെ അവസാനം ആ വെള്ളത്തിലോട്ട് ഞാൻ കളറും കൂടെ ആഡ് ചെയ്തിട്ട് ഈ രണ്ട് പാൻറ്റ് അതിൽ മുക്കി വെച്ചു. വൈറ്റ് കളറിൽ വരുന്നതാണ് ഫിക്സറും ബ്ലാക്ക് കളറിൽ വരുന്ന ഈ സാധനമാണ് കളറും. പ്രത്യേകം നോട്ട് ചെയ്യണം. ഏതായാലും എന്തായാലും റിസൾട്ട് എന്താണെന്ന് അറിയത്തില്ല. പിന്നെ ഞാൻ രണ്ടും കൂടെ അങ്ങ് മിക്സ് ചെയ്തിട്ട് അങ്ങ് ചെയ്തു. അപ്പം അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അതിൻ്റെ റിസൾട്ടും. അപ്പം നോർമൽ വെള്ളത്തിൽ മൈൽഡായിട്ട് വാഷ് ചെയ്തിട്ട് അധികം വെയിലടിക്കാത്ത സ്ഥലത്ത് ഇട്ട് വേണം ആദ്യം ഡ്രൈ ചെയ്തെടുക്കാൻ. അപ്പം നമുക്ക് അടുത്ത ദിവസം അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. എന്നാലും ഒരു റിസൾട്ട് എന്ന് പറയുമ്പോൾ ഒരു ബ്ലാക്ക് എന്തായാലും അതിൽ വന്നിട്ടുണ്ട്. അപ്പം ഇനി ഞാനിനി നെക്സ്റ്റ് ചെയ്യാൻ പോകുന്ന എൻ്റെ മെയിൻ ആവശ്യം ഇതായിരുന്നു, ഒരു ജാക്കറ്റ്. ഞാനിത് ഡെനിം ജാക്കറ്റാണ്, ഇത് meesho മേടിച്ചതാണ്. പക്ഷേ ഇത് മേടിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കിങ്ങനെ തുരുമ്പ് പിടിച്ചു. അപ്പം ഈ ഒരു ഡെനിം ജാക്കറ്റാണ് എനിക്ക് ബെറ്റർ ആക്കി എടുക്കേണ്ടത്. അതായിരുന്നു എൻ്റെ ലക്ഷ്യം. മറ്റേത് ജസ്റ്റ് ഒരു ട്രൈ ആയിരുന്നു. അപ്പം ഞാൻ നേരത്തെ പോലെ തന്നെ പ്രൊസീജിയറൊക്കെ സെയിം തന്നെ. ഫസ്റ്റ് കളർ ആഡ് ചെയ്യണ്ടേ. ഇതാണ് കളർ കണ്ടോ, നമുക്ക് കളർ വിസിബിൾ ആയതുകൊണ്ട് ആദ്യം തന്നെ മണ്ടത്തരം പറ്റിപ്പോയതാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ഇത് മിക്സ് ചെയ്യാനായിട്ട് ഒരു തടി കഷ്ണം എടുത്തേക്കുന്നത്, മാക്സിമം കൈ യൂസ് ചെയ്യാതിരിക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ചായിട്ട് ഡ്രസ്സ് ആദ്യം ഒന്ന് ഇറക്കിയിട്ട് പിന്നെ നമുക്കിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല തിളച്ചിരിക്കുകയാണ്, നിങ്ങൾക്കിത് പുക വരുന്ന കാണുമ്പോൾ അറിയാൻ പറ്റും. എന്നിട്ട് ഇതൊരു പത്തിരുപത് മിനിറ്റ് ഇങ്ങനെ വെക്കുക. അതേ കളറിൽ ഇതുപോലെ തുരുമ്പ് പിടിച്ച ഒരു വേറൊരു ഡെനിമിൻ്റെ തന്നെ ഒരു സ്കേർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്കേർട്ടും മുക്കി വെക്കണം എന്ന് വിചാരിച്ച് അത് രണ്ടും കൂടെ ഞാൻ കഷ്ടപ്പെട്ട് മുക്കി വെച്ചു. എന്നിട്ട് പിന്നെ വേറെ തിളച്ച വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് അതിലേക്ക് ഫിക്സർ മിക്സ് ചെയ്തിട്ട് ഞാൻ ഈ ഒരു ഇരുപത് മിനിറ്റ് വെച്ച ആ ഒരു ഡ്രസ്സ് അതിലേക്ക് മാറ്റി. ഇനി ആ ഒരു വെള്ളത്തിൽ ഒരു പത്തിരുപത് മിനിറ്റ് അതിരിക്കണം. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് വൈകി. പിന്നെ ഞാൻ ഡേ ടൂവിലാണ് ഞാനിത് നോക്കുന്നത്.
ഇതിൽ രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഉപയോഗിച്ചുകൊണ്ട് അത്ര സെറ്റായിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, നേരത്തെക്കാളും ബെറ്ററായിട്ടുണ്ട്. ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്ത് ആദ്യം പണി പാളിയപ്പോൾ ആ ഇതിലും നോർമലി നേരത്തെക്കാളും കുഴപ്പമില്ല. ഞാൻ ഇതിൽ ഡൈയും പിക്ചറും കൂടെ ഒരുമിച്ച് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുമായിരുന്നു. അങ്ങനെ ചെയ്യരുത്. ഇത് പിന്നെ വെള്ളം അത്രയ്ക്കില്ലാത്തതുകൊണ്ട് ചില ഭാഗമൊന്നും മുങ്ങിയില്ല. അതിൻ്റേതായിട്ട് ഒരു ചെറിയ വൈറ്റ് ഇതുണ്ട്. പക്ഷെ അതൊരു ഡിസൈൻ പോലെ കിടപ്പുണ്ട്. പക്ഷെ ഇത് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഫൈനലി എൻ്റെ ലക്ഷ്യം കറക്റ്റ് സ്ഥാനത്ത് തന്നെ എത്തിയത്. കാരണം ഇതാണ് ആ ഒരു ഡെനിം ജാക്കറ്റ് വന്നിട്ട് ഞാൻ ആ ഒരു ബട്ടൺസ് ജസ്റ്റ് മാറ്റിയിട്ടൊന്ന് ജസ്റ്റ് പെയിൻറ്റ് ചെയ്തിട്ട് വെച്ചേക്കുവാണ്. അല്ലാതെ കളറ് മുക്കിയപ്പോൾ അതും ബ്ലാക്കായി പോയതൊന്നും അല്ല. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.